പടിഞ്ഞാറേ കല്ലട കോതപുരം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്.
പഠനം പാഠപുസ്തകത്തിൽ ഒതുങ്ങുന്നതല്ല, അവരുടെ ധർമ്മ സർഗാത്മകതയും ശാരീരിക തൃഷ്ണയും വളർത്തിയെടുക്കുന്നതാകണം വിദ്യാഭ്യാസമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. പടിഞ്ഞാറേക്കല്ലട കോതപുരം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച സ്കൂൾ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
പഠന പാഠപുസ്തകങ്ങൾ ഒതുങ്ങുന്നതല്ല, മറിച്ച് കുട്ടികളുടെ വ്യക്തിത്വത്തിന്റെ മൊത്തത്തിലുള്ള വികാസത്തിലേക്ക് വ്യാപിക്കുന്നതാണെന്ന് വ്യക്തമാണ്. അത് സർമ്മ സർഗാത്മകത, സഹകരണം, ശാരീരിക ക്ഷമത എന്നിവ പരിപോഷിപ്പിക്കുന്നതിനാണ് ഈ സൗകര്യങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പാരിസ്ഥിതിക സുസ്ഥിരതയ്ക്കുള്ള കേരളത്തിന്റെ പ്രതിബദ്ധതയ്ക്ക് അനുസൃതമായി നിരവധി സ്കൂൾ സ്കൂളുകൾ അവയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ പരിസ്ഥിതി സൗഹൃദ രീതിയിൽ സംയോജിക്കപ്പെട്ടിട്ടുണ്ട്. പല സ്കൂളുകളിലും സോളാർ പാനലുകൾ, മഴവെള്ള സംഭരണികൾ, സം- സംഭരണ സംവിധാനങ്ങൾ, മാലിന്യ സംസ്കരണ സൗകര്യങ്ങൾ എന്നിവ സജ്ജമാക്കിയിട്ടുണ്ട്.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
നമ്മളിപ്പോൾ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് ഉദ്ഘാടനം ചെയ്ത കുമരഞ്ചിറ government L P school, Sooranad south Inchakkad government L P school, Poruvazhi government higher secondary school, അതിനുശേഷം നാലാമത്തെ സ്കൂളിന്റെ ചടങ്ങിനാണ് നാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ബഹുമാന്യനായ മന്ത്രി സൂചിപ്പിച്ചതുപോലെ ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ കലാലയങ്ങളിൽ ചെന്ന് കയറുമ്പോൾ കുട്ടികൾ ചാണകം കൊണ്ട് മെഴുകിയ തിണ്ണയിലിരുന്ന് ക്ലാസ് റൂമിലും ഇരുന്നായിരുന്നു പഠിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ ബെഞ്ചുമില്ല, ഡെസ്കുമില്ല, അതേപോലെ തന്നെ കസേരകളും ഇല്ലാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
പടിഞ്ഞാറേക്കല്ലട പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan, Sasthamkotta block panchayat president R Sundaresan, Padinjarekallada ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽ സുധ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ V Ratheesh, Ushalayam Sivarajan, K Sudheer, J Ambikakumari, P S Sujakumari, Roshanam Nair, school പ്രഥമാധ്യാപിക മറിയാമ്മ നെറ്റോ, സൗമ്യ എം തുടങ്ങിയവർ പങ്കെടുത്തു. കോവൂർ കുഞ്ഞുമോൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനത്തിനും മൂന്ന് ലക്ഷം രൂപ സ്മാർട്ട് ക്ലാസ് റൂം സജ്ജീകരിക്കുന്നതിനു വേണ്ടിയും ചിലവഴിച്ചാണ് നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കിയത്. News bureau, Kundara.